എല്ലാവർക്കും നമസ്കാരം. വിത്തുകളുടെ ഉപമയിൽ പാറമേൽ വീണ വിത്തിനെപ്പറ്റി പറയുന്നുണ്ട്. വചനം കേട്ടിട്ട് അത് സ്വീകരിക്കുകയും എന്നാൽ തന്നിൽ വേരില്ലാത്തതുകൊണ്ട് അല്പനേരം മാത്രം നിലനിന്നിട്ട് വീണു പോകുകയും ചെയ്യുന്ന അനുഭവമാണത്. നമ്മുടെ ജീവിതത്തിൽ വചനം എപ്രകാരമാണ് വേരോടിയിരിക്കുന്നത്? തിരുവചന കേൾവിക്കായി ധാരാളം നേരം ചിലവഴിക്കുന്ന നിരവധി പേരുണ്ട്. പള്ളിയിൽ പോകുന്നു, തിരുവചനം കേൾക്കുന്നു, തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നു. വചനം കേൾക്കുന്നുവെങ്കിലും വീടിനുള്ളിൽ പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെ ജീവിക്കുന്നവരുണ്ട്. പക്ഷേ വീട്ടിലെ വൃദ്ധരായ മാതാപിതാക്കൾക്ക് ഒരിറ്റ് വെള്ളം സമയത്തിന് കൊടുക്കില്ല, മറ്റുള്ളവരോട് കരുണയോടെ ഇടപെടില്ല. സഹായിക്കുവാനുള്ള ത്രാണിയുണ്ടെങ്കിലും സഹായം തേടി മുൻപിലെത്തുന്ന അർഹരായവരെ ആട്ടിയോടിക്കുക. കരുണയും ആർദ്രതയും സത്യവും നീതിയും നമ്മിൽ നിന്ന് നഷ്ടമായി പോവുക. അങ്ങനെ വചനത്തിൻ്റെ വിത്തുകളേറെ നമ്മുടെ മനസ്സിൽ വീണിട്ടുണ്ടെങ്കിലും പാറപ്പുറത്തുപോലെ വീണുപോയ വിത്തിൻ്റെ ജീവിതം നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പരിച്ഛേദമായി പലപ്പോഴും മാറാറുണ്ട്. ഈ നോമ്പുകാലം നമുക്ക് ആത്മപരിശോധനയുടെ കാലമാണ്. സ്വയം പരിശോധിക്കാനും നവീകരിക്കാനുമുള്ള കാലം. തിരുവചനത്തിന് വിശുദ്ധ കന്യകമറിയാം നൽകുന്ന മറുപടി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. തിരുവചനത്തിന് ശമൂവേൽ ബാലൻ നൽകുന്ന മറുപടി, അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു. തിരുവചനത്തിന് വിദ്വാൻമാർ നൽകുന്ന മറുപടി, അവർ വഴിമാറി നടക്കുന്നു. പാറപ്പുറത്തു വീണ വിത്തുപോലെ നമുക്ക് ജീവിക്കണോ? മറിയമ്മനെ പോലെ, ശമൂവേൽ ബാലനെ പോലെ, വിദ്വാൻമാരെ പോലെ ദൈവവചനത്തോട് ക്രിയാത്മകമായി പ്രതികരിക്കുവാനും ഇടപെടുവാനും നമുക്ക് സാധിക്കണം. ഒരു ചിന്തകൻ കുറിക്കുന്നു, the best way to gain wisdom is by applying God's word to your life. നമ്മുടെ ജീവിതത്തിന് വിവിധ തുറകളുണ്ട്.
ആ ഓരോ തുറകളിലും നമ്മൾ ഇടപെടുമ്പോൾ ദൈവവചനത്തെ നമുക്ക് എവിടെയൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ളതിനെപ്പറ്റി നമ്മൾ ആലോചിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ രൂപപ്പെടുത്തുകയും വേണം. ജോൺ ബാർത്ത് കുറിക്കുന്നു, The Bible is not man's word about God, but God's word about man. നമ്മുടെ ബന്ധങ്ങളിൽ, കുടുംബങ്ങളിൽ, നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ അനുദിന ജീവിത ചര്യകളിൽ തിരുവചനത്തിൻ്റെ പ്രകാശം നിറഞ്ഞു നിൽക്കണം. അപ്പോഴാണ് ജീവിതം പ്രകാശമുള്ളതായി മാറുന്നത്. നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് മറിയമെടുക്കുന്നൊരു തീരുമാനം എത്ര വെളിച്ചമുള്ളൊരു ജീവിതമാണ് അവൾ നയിക്കുന്നത്. ഈ നോമ്പ് നമ്മളെ പ്രചോദിപ്പിക്കുന്നു പ്രകാശമുള്ളൊരു ജീവിതം നയിക്കുവാനായി. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 8-9 വാക്യം. പുല്ലുണങ്ങുന്നു, പൂവാടുന്നു, നമ്മുടെ ദൈവത്തിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വഴിവിളക്ക് അങ്ങയുടെ വചനമാകുന്നുവല്ലോ. പലപ്പോഴും പാറപ്പുറത്തെ വിത്തിൻ്റെ അനുഭവമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. തിരുവചനം ആഴത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വേരോടുവാൻ ഇടയാകാതെ പോകുന്നു. താൽക്കാലിക നേട്ടങ്ങൾക്കും വാശികൾക്കും പ്രതികാരങ്ങൾക്കും വേണ്ടി ഞങ്ങൾ സങ്കുചിതരായിത്തീരുന്നു. ദൈവമേ, നിന്റെ കൃപ ഞങ്ങളിലേക്ക് പകരണമേ. ഈ നോമ്പുകാലം തിരുവചനത്തിൻ്റെ പ്രകാശം ഉൾക്കൊണ്ട് ജീവിപ്പാനുള്ളൊരു കാലമാണല്ലോ. അതിന് തക്കവണ്ണം ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന വിശുദ്ധ മറിയമ്മിൻ്റെ വാക്കുകൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെയും പ്രകാശമായി തീരുവാൻ സമർപ്പിതരായി ഞങ്ങൾ മാറുവാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ കുറവുകളൊക്കെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.